എല്ലാവർക്കും ഗോൾഡ് എക്സ്പ്രസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എല്ലാ ദിവസവും കൃത്യമായും ആദ്യം തന്നെ സംസ്ഥാനത്തെ സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ബെല്ലൈക്കൺ അനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും നേരിയ തോതിലുള്ള വർധനവ് അനുഭവപ്പെട്ട സ്വർണ്ണവില ഇന്നലെ ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് എഴുന്നൂറ്റി അറുപത് രൂപയും വർദ്ധിച്ച് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഗോൾഡ് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് എട്ട് ഗ്രാം ഗോൾഡ് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയും കുറഞ്ഞ് ഇന്നത്തെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഗോൾഡ് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഒരു പവന് അൻപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ആണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് സ്വർണവില പതിമൂന്നാം തീയതിയുള്ള അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന സ്വർണ്ണനിരക്ക് നിരക്ക് ഏഴ് എട്ട് ദിവസങ്ങളിലെ അൻപതിനായിരത്തി എണ്ണൂറ് രൂപയും ആണ് ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണുന്നതിലേക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ബെല്ലൈക്കൾ അനേബിൾ ചെയ്യുക ഞാൻ ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും